Welcome back again, Zakkariya. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേയല്ലേ കണ്ടിട്ടൊക്കെ. പിന്നെ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നതിൽ വന്നിട്ടുള്ളത് നമ്മൾ ഏറ്റവും സുപരിചിതമായ ഷെയ്ഖ് മഖ്ദൂം റളിയല്ലാഹുവിൻ്റെ മക്ബറ അനുബന്ധിച്ച അതുപോലെ തന്നെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന ജുമാഅത്ത് പള്ളി, ചെറിയ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയാണ് കേട്ടോ. അപ്പോൾ ആ ചെറിയ ആ വലിയ ജുമാഅത്ത് പള്ളി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഇന്നത്തെ വീഡിയോ. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ആ പള്ളിയിലാണ് കേട്ടോ. ഇപ്പോൾ വലിയ ജുമാഅത്ത് പള്ളിയിലാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് വീഡിയോ നിങ്ങൾ കാണണം, വീഡിയോ കണ്ടു നോക്കട്ടോ. അപ്പോൾ തീർച്ചയായും ഇഷ്ടപ്പെടും, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാണ്ട് അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരും. പിന്നെന്താ പറയുക, ഇഷ്ടംപോലെ ജനങ്ങൾ വന്ന് എന്താ പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ് ഷെയ്ഖ് മഖ്ദൂം റളിയല്ലാഹുവിൻ്റെ മക്ബറൊക്കെ. അപ്പോൾ ഇപ്പം തന്നെ കോവിഡ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാരൊന്നും കാണാത്തതും കുറഞ്ഞിരിക്കുന്നതൊക്കെ. അത് പ്രത്യേകം നിങ്ങൾ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എടപ്പാൾ റൂട്ടിനാണെങ്കിലും പൊന്നാനി റൂട്ടിനാണെങ്കിലും കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ് ഈ വലിയ പള്ളി ജുമാഅത്ത് പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ ജിന്നിൻ്റെ കൂടെന്നൊക്കെ അറിയപ്പെടുന്ന കുറേ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഒരൊറ്റ തേക്ക് കൊണ്ടാണ് നമ്മൾ അറിയപ്പെട്ടിട്ടുണ്ട്, അതങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു കുളമുണ്ട് ഇവിടെ നിന്നൊക്കെ. വലിയൊരു വലിയൊരു ഭയങ്കര ഒരു പുരാതന ഉള്ള ഒരു പള്ളിയാണ്. എല്ലാവരും അറിയപ്പെടുന്ന, ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു പള്ളി തന്നെയാണ് കേട്ടത്. ലോകം മൊത്തം അറിയുന്നുണ്ടായിരിക്കും, ഇല്ലാത്തവരുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മാസ്ക് താത്തിയത്. പിന്നെ പള്ളി പള്ളീൻ്റെ ഇപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ എന്താ തീർച്ചയായും കണ്ടോ, ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ ജുമാക്കൊക്കെ എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച സമയത്തൊക്കെ നഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. പിന്നെ വലിയ വലിയ എന്താ പറയുക, പറഞ്ഞ പറയ പറഞ്ഞറിയിക്കാൻ പറ്റാ അനു അറിയിക്കാൻ പറ്റാത്ത അനുഭവങ്ങളുള്ള പള്ളി തന്നെയാണ് കേട്ടത്. കൂടുതൽ ദർസ് കുട്ടികളൊക്കെ ദർസ് പഠിക്കുന്ന സ്ഥലങ്ങളാണിത്. മുകളിലൊക്കെ ഉള്ളത് ജിന്ന് പള്ളി എന്നും ഇത് അറിയപ്പെടുന്നൊക്കെ ഉണ്ട്. പിന്നെ അപ്പം നിങ്ങൾ നേരെ വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. ഓക്കെ
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് നമ്മൾ ഫസ്റ്റ് കയറുന്ന ഭാഗം കേട്ടോ. പള്ളിക്കാണ് കയറാൻ പോകുന്ന ഭാഗമാണിത്. പിന്നെ രാവിലെ പോയേണ്ട അത്ര വലിയ ആൾക്കാരൊന്നും അവിടെ ഇല്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു വൈകുന്നേര സമയത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരും. പിന്നല്ലേ ഇതാണ് ട്ടോ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. നമ്മൾ പോകുമ്പോൾ തന്നെ കാണാനുള്ള ഭാഗം ഇതാണ് ഫ്രണ്ട്. പിന്നെ ഇത് പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. വണ്ടികൾക്ക് വരുമ്പോൾ സിയാറത്തിന് വരുന്നവരൊക്കെ പാർക്കിംഗ് ആയിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് ഏറ്റവും കണ്ട് പരിചയമുള്ള ഭാഗം ഈ ഭാഗമായിരിക്കും കണ്ടോ. ആ ഒരു ഭാഗമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കണ്ട് പരിചയമുള്ളത്. അപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏതാണ് പള്ളി എന്നൊക്കെ ഉള്ളത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇത് ഫ്രണ്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ്. കുറേ ഫ്രണ്ട് ഭാഗം അതിൽ കാണാൻ പറ്റും നമുക്ക്, ഏത് ഭാഗത്തൂടെ കയറേണ്ടതെന്നൊക്കെ ഇഷ്ടംപോലെ നമുക്ക് അപ്പുറത്തോട്ടും കയറാം അപ്പുറത്തോട്ടും കയറാം അങ്ങനെയൊക്കെയാണ്. ഇത് പള്ളിയുടെ നേരെ ആ ഫ്രണ്ടിൽ ഭാഗത്തേക്ക് കയറുന്ന ഭാഗമാണ്, നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് കയറുന്ന ഭാഗം. പിന്നെ ആ ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഹൗസാണ്. പിന്നെ ഓരോ ഉളുർക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ പള്ളിൻ്റെ ഭാഗം, ഖബർസ്ഥാൻ, അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളാണ്. ഇതാട്ടെ നമ്മളാ പറഞ്ഞ മക്ബറ.
ഇനി സുഹൃത്തുക്കളെ, ഇതാട്ടോ നമ്മൾ പറഞ്ഞ കുളം. അപ്പം മേൽഭാഗത്ത് തന്നെ വെള്ളം, മഴവെള്ളമൊക്കെ ഇതിലേക്ക് നേരെ വന്ന് ഇറങ്ങും കേട്ടോ. ഇഷ്ടംപോലെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് പിടിച്ചിരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതിൽ വന്ന് ആൾക്കാർ ഒന്നെടുക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിലും വലിയ വലിയ കുറേ മീനുകളുണ്ട്. പക്ഷെ കണ്ട മീനുകളാണ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പള്ളീൻ്റെ ഉൾഭാഗത്തേക്ക് കയറുന്ന ഭാഗം ഇരുട്ടാട്ടോ. ഇരുട്ടായത് കാരണം വല്ലാണ്ട് അങ്ങനെ ക്ലിയർ ആയിട്ട് കിട്ടണില്ല. പിന്നെ വെളിച്ചം പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യണമെങ്കിൽ. നമുക്കതറിയുമല്ലോ എവിടെയൊക്കെ ഇതിൻ്റെ ലൈറ്റ് എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഒരൊറ്റ തടിയിലാണ് നിർമ്മിച്ചതെന്ന് നമ്മൾ പറഞ്ഞല്ലേ. പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു ചരിത്രം തന്നെ ഇതിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ പൊന്നാനിയുടെ ചരിത്രം അല്ലെങ്കിൽ പൊന്നാനി ജുമാഅത്ത് പള്ളിയുടെ ചരിത്രം എന്താണെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താലോ ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ഇതിൻ്റെ ബുക്കൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്, കിട്ടും.
ഗെയ്സ്, ക്യാമറ ഉള്ളിൽ വെളിച്ചം കുറവുള്ളത് കാരണം അതേപോലെ വെട്ടം കുറവാണ് കേട്ടോ.
ചരിത്രമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. നമ്മളതൊക്കെ പറയാൻ തന്നെ ഇഷ്ടം പോലെ ലെങ്ത് ഇങ്ങനെ കൂടി പോകുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ അത് പറയാത്തത്.
ഉള്ളിൽ വെളിച്ചം നന്നായിട്ട് കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇതൊക്കെ പള്ളീൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. പിന്നെ ഫുൾ അടച്ചിട്ട് കാരണം നമ്മളിപ്പോൾ ഈ നിസ്കാര സമയത്ത് വരികയാണെങ്കിൽ എല്ലാ ഭാഗത്തും തുറക്കും, അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. നിസ്കാര സമയത്തല്ല നമ്മൾ വന്നത്, നമ്മൾ വന്ന് രാവിലെ ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ. പിന്നെ ഈ ഒരു സംഭവമില്ലേ ഇപ്പം നിങ്ങൾ കാണുന്നത്, എവിടെ ഇരുന്നിട്ട് സംഭവം ആദ്യം ദർസ് കുട്ടികൾ ഇതിൻ്റെ ചുറ്റുവാർന്ന് ഇരുന്ന് ഇതിൻ്റെ വട്ടം ചുറ്റിയിട്ട് ഇരുന്നിട്ടാണ് പഠിച്ചിരുന്നത്. കാരണം അതിൽ വിളക്ക് കത്തിക്കുക, വിളക്ക് കത്തിക്കുന്ന സമയം എന്താ പറയുക, അതിന് ചുറ്റുവാർന്നിട്ട് വിളക്ക് കത്തിക്കുക, അപ്പോഴല്ലേ കുട്ടികൾ കാണാൻ പറ്റും. അന്ന് കറണ്ടും വെളിച്ചമൊന്നും ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കത്തിക്കും, അങ്ങനെ ചുറ്റുവാറും ഇരിക്കും കേട്ടോ. പിന്നെ ഇതവിടുത്തെ മിമ്പർ, അതായത് നമ്മൾ വെള്ളിയാഴ്ച ഖുത്തുബ ഓതുന്ന സമയത്തുള്ള ഖത്തീബ് കയറുന്ന സം ആ ഒരു ഭാഗം കേട്ടത്.
മൊബൈൽ മാറ്റേണ്ട സമയമായിരിക്കുന്നു.
നല്ല അടിപൊളി പഴയ ആ ഒരു നിലനിൽപ്പ് തന്നെ എപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കുറേ എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാഞ്ഞ് പോയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ മരം കൊണ്ട് തന്നെ കേട്ടോ കൂടുതലുള്ളത്. ഇപ്പം ഇതൊക്കെ ഒന്നുകൂടി പെയിൻ്റ് അടിച്ച് ഉഷാറാക്കി ഒന്ന് അടിപൊളിയാക്കിയതാണ് വീണ്ടും പള്ളിയൊക്കെ. പിന്നെ ഇതൊക്കെ ഒരു കണ്ടാൽ തന്നെ ഒരു ഭീകരത ഒരു ലുക്കുള്ള ഒരു പള്ളി തന്നെ കേട്ടോ ഇത്. പിന്നെ ഈ കാണുന്നത് ഖബർസ്ഥാൻ അങ്ങനെയുള്ള ഭാഗങ്ങൾ. പിന്നെ അതിൻ്റെ സൈഡിലോട്ടുള്ള അങ്ങനെ ഓരോ ഇത് പിന്നെ മറ്റേ ഷെയ്ഖ് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഒരു അവരെ മക്ക ഒരു ഖബറാണിത്. ഇതൊക്കെയാണ് അവിടുത്തെ. ഇപ്പോൾ ഭയങ്കര കാടും പൊന്തൊക്കെ ആയിരിക്കണം കേട്ടോ. ഫുള്ള് മഴ പെയ്തിട്ട് അങ്ങനെ പൊന്തിയിട്ടുള്ള പുല്ലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒരു കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ ഇതവിടുത്തെ പള്ളി, പള്ളി സോറി മക്ബറ അതിൻ്റെ ഭാഗമായിട്ടത്. പിന്നെ ഇതാണ് നമ്മളെ കുട്ടികളുടെ പഠനമുറി.
ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ.
അവരെ ബുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അവരിപ്പോൾ ആരും ഇല്ലാത്ത കാരണം അങ്ങനെയാണ്, എന്താ പറയുക, അവരൊക്കെ ഇപ്പോൾ ലീവിലാണല്ലോ കോവിഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അവരെ ബുക്കൊക്കെ അങ്ങനെ അലങ്കോലമായിട്ടാട്ടുള്ളത്. ഇതവരെ ദർസ് പഠിക്കുന്ന സ്ഥലമാണ് ഈ ഭാഗം. പിന്നെ ഇത് എത്ര തട്ടാണ്? നാല് തട്ടുണ്ട് കേട്ടോ പള്ളി.
ദർസ് അവരെ പഠിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതിന് മേൽഭാഗത്തു നിന്നുള്ള വ്യൂ ആട്ടോ, അടിക്കുള്ളൊരു വ്യൂ ആണിത്. ഖബർസ്ഥാന്, ഖബറുകളുണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ, ഇതിന് മുകളിൽ നേരെ മൂന്നാമത്തെ തട്ട് തട്ടാട്ടോ ഇത്. ഇത് കുറച്ചും കൂടി ഇവിടെ ആരും ഇങ്ങനെ വരില്ല, മീൻസ് ഇവിടെ ആരും പഠിക്കാറൊന്നുമില്ല. ഇവിടെയാണ് ഒരു ചരിത്രമുള്ളൊരു എന്താ പറയുക ഒരു
അതായത് നമ്മൾ കേട്ടിട്ടുണ്ടാവും അങ്ങനെ ഒരാൾ അടിയിലേക്ക് നോക്കിയപ്പോൾ അയാൾ തല ഇറങ്ങിയിട്ട് അവിടെ വീണു, അങ്ങനെ ഒരു ചരിത്രം ഉണ്ടാവും. നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും. തള്ളല്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളത് തള്ളെന്ന് വിചാരിച്ച് എന്ത് ചെയ്യരുത്, തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇതതിൻ്റെ മൂന്നാമത്തെ നില, അതായത് ഫസ്റ്റ് രണ്ട് പിന്നെ മൂന്ന്, മൂന്നാമത്തെ നിലയിൽ നിന്ന് മേൽഭാ അടിയിൽ നിന്ന് കയറി വരുന്ന ഭാഗം ഭാഗം ഒരു ഒരു ഇവിടെ കയറിയാൽ തന്നെ ഒരു കുറച്ച് നമുക്കൊരു പേടിയൊക്കെ തോന്നും കേട്ടോ.
ഇത് മുകളിൽ അടിയിൽ നിന്ന് മുകളിലേക്ക് കയറി വരുന്ന ഭാഗമാണ്.
സത്യം പറഞ്ഞാൽ ആരൊന്നും ഇല്ല എന്ന് കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം സത്യം പറഞ്ഞാൽ പേടിക്കും. പിന്നെ ഇതൊക്കെ അതിൻ്റെ ഒരു ഉൾഭാഗം കേട്ടോ, നല്ലൊരു ഭയഭക്തി തോന്നിക്കുന്നൊരു രൂപത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഉള്ളത്. പിന്നെ ഇതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ, മറ്റേ ആ ഒരു ചോരയുടെ അടയാളമുള്ള, അതായത് ചോരയുടെ അടയാളം മാറിയിരിക്കണ് ഇപ്പോൾ ഇതാണ്ടാവും ഒരു ബ്ലാക്ക് കളറായി മാറിയിരിക്കണം കേട്ടോ.
നല്ല ബ്ലറിങ് വരുന്നുണ്ടല്ലേ.
അത് കുറേ മുമ്പ് കാലം പഴക്കമുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ.
ഇതാണ് സുഹൃത്തുക്കളെ ജിന്നിൻ്റെ
ഇതാണ് ജിന്നിൻ്റെ കൂട് എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ പ്രാവുകളാണ് കാണപ്പെടാറുള്ളത്.
ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ആദ്യമായിട്ട്
പക്ഷേ ജിന്നുകൾ ഉണ്ടാവലുണ്ട് എന്ന് ചരിത്രം പറയുന്നുണ്ട്. അതിലുണ്ടാവാറുണ്ട്. ചരിത്രം മാത്രമല്ല ശരിക്കുള്ളത് തന്നെയാണ്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല, കാരണം ഉള്ളിലേക്ക് കയറാൻ ഒരു ചെറിയ പേടി, അപ്പം അതുകൊണ്ടാണ് കേട്ടോ കയറാതിരുന്നത്.
പിന്നെ സുഹൃത്തുക്കളെ, ഇതൊരൊറ്റ തേക്ക് കൊണ്ടാണ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇതുവരെയുള്ള എല്ലാവരും പറയുന്നതും അതിങ്ങനെ കേൾക്കുന്നതുമാണ് കേട്ടോ. നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും കൂടുതൽ കാര്യങ്ങളായിട്ട്. ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ മാത്രം കേട്ടോ ഭാഗം ഒഴിവാക്കിയിട്ട് നല്ല മഴയൊക്കെ അത്യാവശ്യം മഴ പറ്റുന്ന വെള്ളമാണ് ഇതിലേക്ക് ഇതിലേക്ക് വരുന്നത്. വേറെ വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നില്ല. നല്ല മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അത്യാവശ്യം കുറേ മുമ്പുള്ള മീൻ മീനൊക്കെ കുറേ മുമ്പുണ്ടായിരിക്കും, പിന്നെ വേറെ പുതിയതൊക്കെ ഉണ്ടായിരിക്കും, അതെനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇവിടുന്ന് മഴ ഇതിലേക്ക് നേരെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടുന്നൊക്കെ എല്ലാവരും ദർസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ട് വുളൊക്കെ എടുക്കുന്നത് നല്ല രസമാട്ടോ. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് വുളു എടുക്കുമ്പോൾ കുറേ ചരിത്രത്തിന് ബാക്കിലുണ്ട്. നമ്മൾ എന്താ പറയുക, ഏറ്റവും പള്ളിയുടെ ലാസ്റ്റ് ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരൊറ്റ തേക്കിലാണ് നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. ഇതിന് കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ഒരാളോട് ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ ഈ ഇരിപ്പിടങ്ങളൊക്കെ ഒരൊറ്റ തേക്കിലുണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെപ്പറ്റി അറിയുന്നുണ്ടായിരിക്കും. പിന്നെ ഇവിടെ ഒരു മക്ബറുണ്ട്, വളരെ പ്രധാനപ്പെട്ട, എല്ലാവരും ഭയങ്കര തിരക്കാനുള്ള സമയമൊക്കെയാണ് ഈ സമയം. പക്ഷേ ഇപ്പോൾ കോവിഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ തിരക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ അഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം കബീർ അൽ മഅബരി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയാണ് കേട്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ കയറി വരുന്ന ഭാഗമാണ് കേട്ടത്. ഇത് മക്ബറിൻ്റെ ഉള്ളിലേക്ക് ചെന്നാലുള്ള ആ ഒരു ഇതാണ് കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് ആൾക്കാർ പ്രാർത്ഥിക്കാറൊക്കെ ഉള്ളത്. പിന്നെ അങ്ങനെ മുസ്ലിങ്ങളും ഹിന്ദുക്കളൊക്കെ വരാറുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ കഅബയുടെ കില്ല കേട്ടോ. ഇത് കണ്ട കഅബയുടെ കില്ലയാണ്. കഅബയിലുള്ള അതേ കില്ല തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഒരു ഭാഗമാണിട്ടത്. പിന്നെ ഇത് ആ മക്കാമിലേക്ക് കയറുമ്പോഴുള്ള ഒരു ഇതാണ്. ഇവിടെ നിന്നിട്ടാണ് ആൾക്കാരൊക്കെ ദുആ ചെയ്യാറ് കേട്ടോ, പ്രാർത്ഥിക്കാറൊക്കെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചെന്നാലും മക്ബറ ഉള്ളത് ഇവിടെ ക്ലോസ് ആയത് കൊണ്ടാണ് അങ്ങനെയുള്ളത്. ഗീസ് ഇങ്ങനെ ഓരോരുത്തർ പൈസ കൊണ്ട് നൽകിട്ട് ഒഴിഞ്ഞിട്ടൊക്കെ. അപ്പോൾ അവരെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നടക്കും. ഭാഗമാണ് കേട്ടോ. അതാണ് ആ ഭാഗമായിരിക്കും ഏറ്റവും കൂടുതൽ എല്ലാവരും കണ്ട് പരിചയമുള്ള ഭാഗം. അപ്പോൾ ഇതിവിടുത്തെ ഖബർസ്ഥാനാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള കിണറാണ്. ഇതിന് അത്യാവശ്യം മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം ക്ലിയറുള്ള വെള്ളമൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ ഇതൊക്കെ പള്ളിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. ഇവിടുന്ന് കൊതു കൊടുത്തിട്ട് കയറുന്ന ഭാഗമാണ്. പിന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് തന്നെ പറയാനുണ്ട് കേട്ടോ. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം കേട്ടോ, ഭാഗം. പിന്നെ ഇതൊക്കെ ഖബർസ്ഥാനാണ് ഉണ്ടോ പള്ളി കേട്ടോ. ഇതൊക്കെ മേൽഭാഗമാണ്. ഇതൊക്കെ ആ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. ഇതുമായ കുളം ഇവിടെയാണ് എല്ലാവരും കുളിക്കാറൊക്കെ ഉള്ളത്. എല്ലാവരും മീൻസ് തീർച്ചയായിട്ടും വരും കേട്ടോ ഇവിടെ. പിന്നെ എന്താ പറയുക, മൗനത്തിൽ ഇസ്ലാം സഭയാണ്. അതായത് ഇപ്പോൾ കോവിഡ് കേസൊക്കെ ഉണ്ടാവില്ലേ, അതിനെ പിടിച്ചവർക്കൊക്കെ എന്താ പറയുക കുളിപ്പിക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ മുസ്ലിം ആവുന്ന സ്ഥലം, ഹിന്ദുക്കൾ മുസ്ലിം ആവുന്ന സ്ഥലം എന്നറിയപ്പെടുന്നതും ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ആണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറണമൊന്നുമില്ല. ഞങ്ങൾ നമ്മൾ വലിയ പള്ളിയൊക്കെ കണ്ടില്ലേ? അപ്പോൾ ജുമാഅത്ത് പള്ളിയൊക്കെ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് വിചാരിച്ചിട്ടുണ്ടാവും, വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ചെയ്യുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. പിന്നെ തൊട്ടുള്ള ബെല്ലൈക്കൺ എന്താ പറയുക ഷെയർ ചെയ്യുക, പിന്നെ മറ്റുള്ളവരേക്ക് എത്തിക്കുക. അതന്നെ ഇപ്പോൾ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞത്. പിന്നെന്താ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, പക്ഷെ അത് പോകാൻ സാധിച്ചില്ല. അപ്പോൾ കുറച്ചൊക്കെ പറയാൻ പറ്റുള്ളൂ. കൂടുതൽ എന്തായാലും വിവരങ്ങൾ നമ്മൾ ഒരു ദിവസം അത് പറയും. അപ്പോൾ നിങ്ങളേവരും കാത്തിരിക്കുക. പിന്നെന്താ പിന്നെന്തുട്ടാ പറയുള്ളത്, ആ അതുപോലെ പള്ളീനെ കുറിച്ചാണ് കൂടുതൽ ഇന്നത്തെ വ്ളോഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കാത്തിരിക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് വരും. നിങ്ങൾ സപ്പോർട്ട് കുറവാണ്, വ്യൂസും കുറവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കതിന് മുതിരാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് തന്നെയാണ് കൂടുതൽ പറയാനായിട്ടുള്ളത്. പിന്നെ അടുത്തൊരു വീഡിയോ കാണാം. ഇതുവരേക്കും. ആ പിന്നുള്ളത് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുണ്ട്, അതേപോലെ ഫേസ്ബുക്ക് അക്കൗണ്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് ലിങ്കല്ലേ കൊടുത്തിട്ടുള്ളത്, ഞാൻ അതിൻ്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. പിന്നെ അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ഇതുവരേക്കും ഗുഡ് ബൈ.
Thanks for watching my video.